Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിലെ സ്ത്രീകളെ ആസ്പദമാക്കിയുള്ള ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: വീണ്ടെടുപ്പ് വേലയിൽ പങ്കാളിയായിരുന്ന ഏക സ്ത്രീ? ഉത്തരം മിരിയാം. മീഖ 6-ാം അധ്യായം 4-ാം വാക്യം. ക്വസ്റ്റ്യൻ: സ്വന്തം വസ്ത്രം കീറി ദ്രോഹം ദ്രോഹം എന്ന് വിളിച്ചു പറഞ്ഞ സ്ത്രീ? ഉത്തരം അഥല്യ. 2 ദിനവൃത്താന്തം 23:13. ക്വസ്റ്റ്യൻ: ദൈവഭക്ത എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന സ്ത്രീ? ഉത്തരം ലുദിയ. അപ്പസ്തോല പ്രവൃത്തികൾ 16:14. ക്വസ്റ്റ്യൻ: സ്ത്രീയുടെ പേരിലുള്ള ആദ്യ സ്മാരകം? ഉത്തരം റാഹേലിൻ്റെ കല്ലറത്തൂൺ. ഉൽപ്പത്തി 35:20. ക്വസ്റ്റ്യൻ: സൈന്യാധിപനെ സ്നേഹിച്ച രാജകുമാരി ആര്? ഉത്തരം മീക്കൾ. 1 ശമൂവേൽ 18:5, 20 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: പെരുവെള്ളത്തിന്മീതെ ഇരുന്ന സ്ത്രീ? ഉത്തരം മഹതിയാം ബാബിലോൺ. വെളിപ്പാട് 17-ാം അധ്യായം 1 മുതൽ 4 വരെ. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ ചരിത്രത്തിലെ രാജ്ഞിമാരിൽ ഏറ്റവും നീചരായ അമ്മയും മകളും ആരാണ്? അവർ എവിടത്തെ രാജ്ഞിമാരായിരുന്നു? ഉത്തരം ഈസബേൽ, അഥല്യ. ഈസബേൽ ഇസ്രായേലിലെയും അഥല്യ യഹൂദയിലെയും രാജ്ഞിമാർ. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ രണ്ട് സ്ത്രീകളുടെ ഇരട്ടപ്രസവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾ ആരെല്ലാം? ഉത്തരം റിബേക്ക, താമാർ. ഉൽപ്പത്തി 25:24, 26 വാക്യങ്ങൾ, 38:27 മുതൽ 30 വരെ. ക്വസ്റ്റ്യൻ: രണ്ട് സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ സഹോദരിയായി അഭിനയിച്ചിട്ടുണ്ട്. അവർ ആരെല്ലാം? ഉത്തരം സാറ, റിബേക്ക. ഉൽപ്പത്തി 20:2, 26:6 മുതൽ 11 വരെ. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ രണ്ട് സ്ത്രീകളുടെ കഠിനമായ പ്രസവവേദനയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ആ സ്ത്രീകൾ ആരെല്ലാം? ഉത്തരം റാഹേൽ, ഫീനഹാസിൻ്റെ ഭാര്യ. ഉൽപ്പത്തി 35:16, 17 വാക്യങ്ങൾ, 1 ശമൂവേൽ 4:19. ക്വസ്റ്റ്യൻ: സ്ത്രീകൾ മുഖാന്തരം കൊല്ലപ്പെട്ട രണ്ട് സേനാനായകന്മാർ ബൈബിളിലുണ്ട്. അവർ ആരെല്ലാം? ഉത്തരം സീസര, അബിമേലെക്ക്.
ക്വസ്റ്റ്യൻ: കൗശലപൂർവം രാജകൽപ്പന ലംഘിച്ച രണ്ട് സ്ത്രീകൾ ബൈബിളിലുണ്ട്. ആരെല്ലാം? ഉത്തരം ഷിപ്ര, പൂവ. പുറപ്പാട് 1-15 മുതൽ 17 വരെ. ക്വസ്റ്റ്യൻ: ബൈബിളിലെ സ്വയപ്രഖ്യാപിത പ്രവാചകി ആര്? ഉത്തരം ഈസബേൽ. വെളിപ്പാട് 2-20. ക്വസ്റ്റ്യൻ: ഇരട്ടക്കുഞ്ഞുങ്ങളെ പ്രസവിച്ച ആദ്യ സ്ത്രീ ആര്? ഉത്തരം റിബേക്ക. ഉൽപ്പത്തി 25-21 മുതൽ 26 വരെ. ക്വസ്റ്റ്യൻ: സ്വന്തം മകളെ സൈന്യാധിപനെ കെണിയാക്കാൻ ആഗ്രഹിച്ചു ഒരു രാജാവ്. മകൾ ആര്? ഉത്തരം മീഖൾ. 1 ശമൂവേൽ 18-21. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിലെ ഒരു പ്രവാചകിയുടെ ഭർത്താവ് ഉദ്യോഗസ്ഥനായിരുന്നു. പ്രവാചകി ആര്? ഉത്തരം ഹുൽദ. 2 രാജാക്കന്മാർ 22-14. ക്വസ്റ്റ്യൻ: വേശ്യയെപ്പോലെ അഭിനയിച്ച് അമ്മായിയപ്പനെ കബളിപ്പിച്ച വ്യക്തി ആര്? ഉത്തരം താമാർ. ഉൽപ്പത്തി 38-1 മുതൽ 30 വരെ. ക്വസ്റ്റ്യൻ: മക്കൾക്ക് ദൈവരാജ്യത്തിൽ മഹത്വം തേടിയ ഒരു മാതാവ് പുതിയ നിയമത്തിലുണ്ട്. അതാര്? ഉത്തരം യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും അമ്മ. മത്തായി 20-20 മുതൽ 23 വരെ. ക്വസ്റ്റ്യൻ: ഒരു ഭർത്താവ് തന്നെ വിട്ടുപോകുന്ന ഭാര്യയുടെ പിന്നാലെ കരഞ്ഞുകൊണ്ട് ചെന്നതായി വേദപുസ്തകത്തിൽ കാണുന്നു. ഭാര്യ ആര്? ഉത്തരം മീഖൾ. 2 ശമൂവേൽ 3-14 മുതൽ 16 വരെ. ക്വസ്റ്റ്യൻ: പരീക്ഷിക്കാൻ വന്നു, അഭിനന്ദിച്ചു മടങ്ങി. ആര്? ഉത്തരം ശെബാരാജ്ഞി. ക്വസ്റ്റ്യൻ: ദാവീദ് ഒരു സ്ത്രീയുടെ വിവേകത്തെ പ്രസംഗിച്ചിട്ടുണ്ട്. ആ സ്ത്രീ ആര്? ഉത്തരം അബീഗയിൽ. 1 ശമൂവേൽ 25-33. ക്വസ്റ്റ്യൻ: ഇസ്രായേലിലെ പ്രഥമ രാജ്ഞി ആര്? ഉത്തരം അഹീനോവാം. 1 ശമൂവേൽ 14-50. ക്വസ്റ്റ്യൻ: ഒരു വ്യഭിചാരിണിയെ ഭാര്യയായി സ്വീകരിക്കാൻ ദൈവം ഒരാളോട് പറഞ്ഞു. അവളുടെ പേരെന്ത്? ഉത്തരം ഗോമർ. ഹോശേയ 1-2-3 വാക്യങ്ങൾ.
ക്വസ്റ്റ്യൻ: ബെൽഷസർ വിരുന്ന് കഴിക്കുന്നതിനിടയിൽ ചുവരിന്മേൽ ഒരു എഴുത്ത് കണ്ടു. അത് വായിപ്പാൻ രാജ്യത്തെ വിദ്വാൻമാർക്ക് കഴിഞ്ഞില്ല. എന്നാൽ ദാനിയേലിന് അത് വായിപ്പാൻ കഴിയുമെന്ന് രാജാവിനോട് പറഞ്ഞതാര്? ഉത്തരം രാജ്ഞി. ദാനിയേൽ 5:10 മുതൽ 12 വരെ. ക്വസ്റ്റ്യൻ: പുതിയ നിയമത്തിൽ പേരിനാൽ അറിയപ്പെടുന്ന ബാല്യക്കാരി ആര്? ഉത്തരം രോദ. അപ്പസ്തോല പ്രവർത്തികൾ 12:13. ക്വസ്റ്റ്യൻ: പിതാവിൻ്റെ വെപ്പാട്ടിമാരുടെ അടുക്കൽ ചെന്ന് സ്ഥാനപ്രാപ്തി ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച ഒരു രാജകുമാരൻ ബൈബിളിലുണ്ട്. അതാര്? ഉത്തരം അബ്ശാലോം. 2 ശമൂവേൽ 16:21, 22 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യാക്കോബിൻ്റെ പുത്രനായ യഹൂദ തൻ്റെ സഹോദരന്മാരെ വിട്ട് ഒരു കനാന്യൻ്റെ മകളെ വിവാഹം കഴിച്ചു. അവളുടെ പേരെന്ത്? ഉത്തരം ശൂവ. ഉൽപ്പത്തി 38:1. ക്വസ്റ്റ്യൻ: ന്യായാധിപന്മാരുടെ കാലത്ത് നൃത്തക്കാരായ ഒരു സംഘം സ്ത്രീകൾ ഭാര്യമാരായിരുന്ന ഒരു ഗോത്രം ബൈബിളിലുണ്ട്. ഏത്? ഉത്തരം ബെന്യാമീൻ. ന്യായാധിപന്മാർ 21:23. ക്വസ്റ്റ്യൻ: ഏറ്റവും കൂടുതൽ ഭൂതങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിച്ച പുതിയ നിയമ സ്ത്രീ ആര്? ഉത്തരം മഗ്ദല മറിയ. ലൂക്കോസ് 8:2. ക്വസ്റ്റ്യൻ: വിധവയായി അഭിനയിച്ച ഒരു വ്യക്തി വേദപുസ്തകത്തിലുണ്ട്. ആര്? ഉത്തരം തെക്കോവയിലെ വിവേകമതിയായ സ്ത്രീ. 2 ശമൂവേൽ 4:1 മുതൽ 6 വരെ. ക്വസ്റ്റ്യൻ: ഇത് ഒരു സോർ രാജാവിൻ്റെ പുത്രിയുടെ പേരാണ്. പുതിയ നിയമത്തിൽ ഒരു കള്ളപ്രവാചകിയുടെ പേരായി ഇത് കാണുന്നു. പേരെന്ത്? ഉത്തരം ഈസബേൽ. വെളിപ്പാട് 2:20. ക്വസ്റ്റ്യൻ: ഞാനൊരു പ്രവാചകന്റെ ഭാര്യയാണ്. എൻ്റെ അപ്പനും അമ്മായിയപ്പനും ഒരാളാണ്. ഞാൻ ആര്? ഉത്തരം സാറ. ഉൽപ്പത്തി 20:7, 12 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: സ്ത്രീ മുഖാന്തരം ശാപം ഏറ്റുവാങ്ങിയ പ്രഥമ ബൈബിൾ കഥാപാത്രം ആണ് ഞാൻ. ഞാൻ ആര്? ഉത്തരം ആദാം. ഉൽപ്പത്തി 3:17, 18 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: അനുസരണക്കേടിൻ്റെ നിത്യസ്മാരകമായ സ്ത്രീ കഥാപാത്രം ആര്? ഉത്തരം ലോത്തിന്റെ ഭാര്യ. ഉൽപ്പത്തി 19:15 മുതൽ 26 വരെ. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിലെ ഒരു ന്യായാധിപന്റെ ഭാര്യയുടെ അനുജത്തി സുന്ദരിയാണെന്ന് പരാമർശിച്ചിട്ടുണ്ട്. ആരുടെ അനുജത്തി?
ഉത്തരം ശിംശോന്റെ ഭാര്യയുടെ അനുജത്തി. ന്യായാധിപന്മാർ 15:2. ക്വസ്റ്റ്യൻ: മിസ്രയീമിലെ ഒരു സ്ത്രീയുടെ പേര് ഇസ്രായേലിൽ ഒരു പുരുഷന്റെ പേരാണ്. പേരെന്ത്? ഉത്തരം പൂവ. പുറപ്പാട് 1:15, ന്യായാധിപന്മാർ 10:1. ക്വസ്റ്റ്യൻ: ഇയ്യോബിന് എത്ര പെൺമക്കൾ ഉണ്ടായിരുന്നു? ഉത്തരം 6. ഇയ്യോബ് 1:2, 42:13, 14 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: സ്ത്രീകളെ കണ്ടാൽ സാധാരണ പുരുഷൻ ഭയക്കാറില്ല. എന്നാൽ ഒരു സ്ത്രീയെ കണ്ട് ഒരു പുരുഷൻ ഞെട്ടിത്തിരിഞ്ഞു. ഏത് സ്ത്രീയെ കണ്ടപ്പോൾ? ഉത്തരം രൂത്തിനെ. രൂത്ത് 3:8. ക്വസ്റ്റ്യൻ: പിതാവിനെ സ്വീകരിക്കാൻ പോയത് സ്വന്തം ജീവിതത്തിന് ഭീഷണിയായിത്തീർന്ന ബൈബിൾ കഥാപാത്രം ആര്? ഉത്തരം യിഫ്താഹിൻ്റെ മകൾ. ന്യായാധിപന്മാർ 11:30 മുതൽ 40 വരെ. ക്വസ്റ്റ്യൻ: സ്ത്രീത്വത്തിന് നേരെ കടന്നാക്രമണം നടത്തിയതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രഥമ കഥാപാത്രം ആര്? ഉത്തരം ശേഖേം. ഉൽപ്പത്തി 34:2. ക്വസ്റ്റ്യൻ: ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഭാര്യയാകുവാൻ ഭാഗ്യം ലഭിച്ച ബൈബിൾ കഥാപാത്രം ആര്? ഉത്തരം ഹവ്വ. ക്വസ്റ്റ്യൻ: ഹവ്വ കഴിഞ്ഞാൽ പേരിനാൽ അറിയപ്പെടുന്ന ആദ്യ സ്ത്രീ കഥാപാത്രം ആര്? ഉത്തരം ആദാ. ഉൽപ്പത്തി 4:19. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ ഒരു സ്ത്രീ പാകം ചെയ്ത 5 ആടിനെ ഒരു പുരുഷന് നൽകിയിട്ടുണ്ട്. ആ സ്ത്രീ ആര്? ഉത്തരം അബീഗയിൽ. 1 ശമൂവേൽ 25:18. ക്വസ്റ്റ്യൻ: ഒരു രാജാവിൻ്റെ ഭാര്യമാരെ പ്രശംസിച്ച ഒരു രാജ്ഞി ബൈബിളിലുണ്ട്. അതാര്? ഉത്തരം ശെബാരാജ്ഞി. 2 ദിനവൃത്താന്തം 9:7. ക്വസ്റ്റ്യൻ: രണ്ട് സഹോദരിമാരിൽ ഒരാളുടെ തിരഞ്ഞെടുപ്പ് നല്ലതായിരുന്നു എന്ന് യേശു പറഞ്ഞു. ആ വ്യക്തി ആര്? ഉത്തരം മറിയ. ലൂക്കോസ് 10:42. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിലെ ഒരു സ്ത്രീ കഥാപാത്രത്തിന് വിപരീത അർത്ഥം വഹിക്കുന്ന രണ്ട് പേരുകളുണ്ട്. പേരുകൾ ഏതെല്ലാം? ഉത്തരം നവോമി, മാറ. രൂത്ത് 1:20. ക്വസ്റ്റ്യൻ: സഹോദരന് എതിരായി സംസാരിച്ച് ശിക്ഷിക്കപ്പെട്ട സഹോദരി ആര്? ഉത്തരം മിരിയാം. സംഖ്യ 12:1 മുതൽ 16 വരെ.
ക്വസ്റ്റ്യൻ: ഗർഭിണികളായ പല സ്ത്രീകളോട് ദൈവദൂതന്മാർ സംസാരിച്ചിട്ടുണ്ട്. അവരിൽ പ്രഥമ സ്ത്രീ ആര്? ഉത്തരം ഹാഗാർ. ഉൽപ്പത്തി 16-ന്റെ 7, 11 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഒരു യുദ്ധത്തിൽ ഓടിപ്പോയവനെയും അവനെ അന്വേഷിച്ചു ചെന്നവനെയും എതിരേറ്റത് ഞാനാണ്. ഞാൻ ആര്? ഉത്തരം യായേൽ. ന്യായാധിപന്മാർ 4-ന്റെ 18 മുതൽ 22 വരെ. Thanks for watching.